ആ കുലുക്കം അവസാനത്തെ കുലുക്കമാണ്. അതിനെക്കുറിച്ച് അള്ളാന്റെ ഖുർആൻ തന്നെ പറയുന്നത്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. ആ കുലുക്കമങ്ങ് സംഭവിച്ചു കഴിഞ്ഞാൽ വഅഖറജത്തിൽ അർളു അസ്ഖാലഹാ. ബാപ്പമാരെ കൊണ്ടുപോയി മക്കള് ഖബറിൽ വെച്ചില്ലേ? ഉമ്മമാരെ കൊണ്ടുപോയി ഖബറിൽ വെച്ചില്ലേ? സ്നേഹിച്ചു എന്ന് പറയുന്ന എല്ലാവരും കൊണ്ടുപോയി ഖബറിൽ വെച്ചില്ലേ? ആ ഖബറിലെ ജീവിതം മറന്നോ മുസ്ലിമേ നീ? ആ ഖബറിലേക്കുള്ള മടക്കയാത്രയെ കുറിച്ച് നീ മറന്നുപോയോ? സ്നേഹിച്ച മക്കള് നിന്റെ മുഖത്ത് കളിമണ്ണ് ചേർത്ത് വെച്ച് തന്നില്ലേ? സ്നേഹിച്ച മക്കള് നിന്റെ ശരീരത്തിൽ വെറും മൂന്ന് കഷ്ണം തുണിയല്ലേ തന്നത്? അലമാറയിൽ എത്ര കുപ്പായം ബാക്കിയാ? ധരിക്കാൻ ആളെ കണ്ടിട്ടില്ലല്ലോ, ധരിക്കാൻ പകരം ആളുണ്ടായിട്ടില്ലല്ലോ. പതിനായിരക്കണക്കിന് വില തരുന്ന വസ്ത്രങ്ങൾ നിന്റെ അലമാരയിൽ ബാക്കിയുണ്ട്. പക്ഷേ ഒരാളും ഒരു വസ്ത്രവും തരാതെ വെറും മൂന്ന് കഷ്ണം തുണി മാത്രം തന്നിട്ട് നിങ്ങളെ യാത്രയേക്കുന്ന സമയമില്ലേ? എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരെ, നമ്മളെ പെങ്ങന്മാരൊക്കെ അതപ്പതിച്ചു പോയില്ലേ? എന്തിനാ ഇപ്പൊ സമയം ചെലവഴിക്കുന്നത്? എവിടെയെങ്കിലും കൊണ്ടുപോയി ഈ ബോഡിയുടെ രൂപം ഒന്ന് എടുത്തു പിടിച്ചിട്ട് ഒരു വീഡിയോ പിടിച്ചിട്ട് നാലാളെ ലൈക്ക് കിട്ടിയാൽ, നാലാളുകൾ എന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞാൽ, നാലാളുകൾ ഞാനൊന്ന് മൊഞ്ചത്തിയാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ നല്ല ഭംഗിയുള്ളവളാണ് എന്ന് പറഞ്ഞാൽ, ഇത് കാത്തിരുന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ കൊണ്ടുപോയി എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന എന്റെ വയത് കേൾക്കുന്ന പെങ്ങളെ, നീ നിസ്കരിക്കുമ്പോ ധരിച്ച കുപ്പായം എവിടെ? ജീവിതത്തിൽ അലക്കാൻ നേരം കിട്ടിയിട്ടില്ല അല്ലേ? കരിമ്പനടിച്ച കുപ്പായമല്ലാതെ നിനക്ക് നിസ്കരിക്കുമ്പോ കിട്ടിയിട്ടില്ല അല്ലേ? ക്യാമറയുടെ മുന്നിൽ വരുമ്പോ കളർ മാറി മാറി വരുന്ന കുപ്പായം വേണം. കല്യാണങ്ങളിൽ പോകുമ്പോ നിറം മാറി വരുന്ന കുപ്പായം വേണം. ഓന്തിനെ പോലെ നിറം മാറി പോകണമെന്ന് ചിന്തിച്ച നിനക്ക് ലോക സിദ്ധാവായ റബ്ബിന്റെ മുന്നിൽ നിസ്കരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ ഒരു ഭംഗിയുള്ള കുപ്പായം ധരിക്കണമെന്ന്, ഒരു പുതിയ നിസ്കാര കുപ്പായമാകണമെന്ന്, ഒരു ഇസ്തിരിയിട്ട കുപ്പായമാകണമെന്ന് നിന്റെ മനസ്സിൽ തോന്നിയില്ല അല്ലേ? അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കടന്നു വന്നില്ല അല്ലേ? അങ്ങനെ ഒരു ആലോചന കടന്നു വന്നില്ല അല്ലേ? നിന്റെ മനസ്സിലെപ്പോഴും ദുന്യാവിന്റെ ഭംഗിയായി പോയി, ദുന്യാവിന്റെ ചിന്തയായി പോയി. ഭൂമിക്കുള്ളിൽ മറവിട്ട് കിടക്കുന്ന സർവകാര്യങ്ങളും ഭൂമി പുറത്തേക്ക് തള്ളുന്നൊരു ദിവസം വരാറുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ.
എന്റെ വയത് കേൾക്കുന്ന ചെറുപ്പക്കാരെഴുന്നേറ്റ് നിന്നു. ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ദൂരെ നിൽക്കുന്ന ഏത് വിശ്വാസികളുണ്ടോ എന്ന് സദസ്സിലേക്ക് അടുത്തു വരണം. നമുക്ക് റബ്ബിനോട് ദുആ ചെയ്ത് പിരിയണം. അല്ലാ, നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ. ചോദിക്കട്ടെ, എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരെ, ദുന്യാവിനെയാണോ താല്പര്യപ്പെട്ടത്? എന്റെ വയത് കേൾക്കുന്ന ചെറുപ്പക്കാരെ, ദുന്യാവിനെയാണോ താല്പര്യപ്പെട്ടത്? അല്ല, ആഖിറത്തിനെയാണോ? ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് റബ്ബ് വെറുതെ ആക്കൂല. അള്ളാനെ സ്നേഹിക്കുന്ന അടിമകൾ വെറുതെ ആകൂല. ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് നിസ്കരിക്കുമ്പോഴാ ജനങ്ങള് എന്റെ കണ്ണിന് കുളിർമയുണ്ടാകലെന്ന് പറഞ്ഞ് ലോകത്തിന്റെ മുഴുവനും ഗുരുവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം ചെയ്യാത്തൊരു സ്വർഗം, അങ്ങനൊരു സ്വർഗമില്ല ഉമ്മ, അങ്ങനൊരു സ്വർഗം വേറെ കാണാനില്ല പെങ്ങളെ. ആ സ്വർഗത്തിലെത്തണമെന്ന് ആശയുണ്ടോ? ആ സ്വർഗത്തിൽ അള്ളാന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളായി സയ്യിദത്തു നിസാഉ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലുള്ള സ്വർഗത്തിലെ മാളികയിലെ എന്റെ പ്രിയപ്പെട്ട മോളാ, ആ മാളികയിലെ സ്ത്രീ സർവ്വ സ്ത്രീകളുടെയും ലീഡർ എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ലീഡർഷിപ്പിൽ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന പെങ്ങന്മാരെന്റെ സദസ്സിലുണ്ടോ? അത്തരം ചിന്തയുള്ള ഏതെങ്കിലും ഉമ്മമാരെന്റെ സദസ്സിലുണ്ടോ? നിസ്കരിക്കുമ്പോ ഉപയോഗിക്കുന്ന വസ്ത്രധാരണയിലാ ഉമ്മമാരെ വാശി വേണ്ടത്. ഏറ്റവും കുളിർമയുണ്ടാകേണ്ട സമയമല്ലേ നിസ്കാരം? കണ്ണിന് സന്തോഷം ഉണ്ടാകേണ്ട സമയമല്ലേ നിസ്കാരം? ആ നിസ്കരിക്കുന്ന സമയത്തൊരു നല്ല നിസ്കാര കുപ്പായം വേണമെന്ന് ചിന്തിക്ക പെങ്ങളെ. ആ നിസ്കാര കുപ്പായം ധരിച്ചിട്ടാ എന്നെയും നിന്നെയും ഖബറിൽ കൊണ്ടുപോകാനുള്ളത്. മറന്നു പോകണ്ട. കല്യാണത്തിന്റെ ദിവസങ്ങളിൽ മാറി മാറി വസ്ത്രം മാറണമെന്ന് ചിന്തിക്കുന്നതിന് പകരം, ഒന്നിനെ പോലെ നിറം മാറണമെന്ന് ചിന്തിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അങ്ങനെ കളർ മാറുന്ന വസ്ത്രം വേണമെന്ന് ചിന്തിക്കുന്നതിന് പകരം, എനിക്ക് നല്ല പുതിയ പുതിയ നിസ്കാര കുപ്പായം വേണം, നല്ല ഭംഗിയുള്ള നിസ്കാര കുപ്പായം വേണം, അലക്കിയ നിസ്കാര കുപ്പായമാകണം, തേച്ചു വെച്ച നിസ്കാര കുപ്പായമാകണം. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് രാത്രിയിലെ ധാരാളം നിസ്കരിച്ചു എന്നല്ലേ പറയുന്നത്? ആ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് രാത്രിയിൽ നിസ്കരിക്കുമ്പോൾ ധരിക്കാനുള്ള സ്പെഷ്യലായ വസ്ത്രമുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചില്ലേ? അവരെന്തിനാ ചിന്തിച്ചത്? ഖബറിൽ പോകുമ്പോ സമാധാനത്തിൽ കിടക്കണമെങ്കിൽ നിസ്കാരം അനിവാര്യമാ. എന്റെ വയത് കേൾക്കുന്ന പെങ്ങന്മാരെ, ഒരൊറ്റ നേരത്തെ നിസ്കാരം ഖളാക്കരുത് കേട്ടോ. അള്ളാനെ ഭയന്ന് ജീവിക്കണം കേട്ടോ. അള്ളാനെ ഭയന്ന് ജീവിച്ചാൽ ആ റബ്ബ് തരുന്ന പവർ ചെറുതാകൂല. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹീം അലാ നബിയിനാ വഅലൈഹി സ്വലാത്തു വസ്സലാം.